ഫ്രണ്ട്സ് എല്ലാവരും എന്ത് ചെയ്യുകയാണ്? ഞാൻ ഇന്നിവിടെ എടുത്തേക്കുന്നത് ഇത് കണ്ടോ, കൊഞ്ചാണ്. പക്ഷെ അത് ഉണക്കമീനാണേ. കൊഞ്ചാണെങ്കിൽ ഇത്തിരി വലുതാണിത്, വലുതാണ്. അപ്പോൾ ഇത് ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാനിതെങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കണ്ട മുരിങ്ങയ്ക്കയുണ്ട്, പിന്നെ ഇത് പച്ചക്കായാണ്, അതുണ്ട്. പിന്നെ പച്ച തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മുളക്, അത് എരി കുറവാണ് ഈ മുളകിന്, അതുകൊണ്ട് ഞാൻ മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് കാണിച്ചത്. ഇതിൻ്റെ അരപ്പ് കൂട്ടുകളെല്ലാം ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊന്നും എടുത്തിട്ടില്ല. ഞാനതിൽ എന്താണ് തേങ്ങയും മുളക് പൊടി, കുറച്ച് ശകലം മുളക് പൊടിയും ഇത്തിരി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ പുളി ചേർത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് ഞാനത് അരപ്പ് ആക്കി വെച്ചിട്ടുണ്ട്, ഇതിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം. ഇട്ടിട്ട് ഞാനിപ്പോൾ ഇത് അടുപ്പിൽ വെച്ചു. അപ്പോഴത്തേക്ക് എന്താ നന്നായിട്ട് തിളച്ച് തുടങ്ങി. കുറച്ച് സമയം എടുക്കും, എന്തായാലും ഇത് തിളക്കട്ടെ. കണ്ട നമ്മുടെ കൊഞ്ച് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഉണക്കമീനെ നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എനിക്ക് കടുവറുത്ത് ഒഴിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ അധികം എണ്ണ അങ്ങനെ ഉപയോഗിക്കാതെ ഇതിൽ തന്നെ നെയ്യ് തെളിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനിതിങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് കരിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ശരി എന്നാൽ.